ഇങ്ങോട്ടൊക്കെയാണ് തെങ്ങുമ്മ കയറാൻ കഴിയാതെ തെങ്ങൊക്കെയാണ് ഒഴുക്കിയിട്ട് പശ പോലെ. എന്നിട്ട് ഞാൻ സ്റ്റെപ്പ് വെച്ചിട്ട് എങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് അളന്നിന് ഞാൻ നാട്ടിൽ പോവുകയാണെ ആൾക്കാരെ തലമക്ക് വീഴുമ്പോഴേ ഇങ്ങോട്ടൊക്കെയാണ് എങ്ങനെയൊക്കെ ഞാൻ കയറി ഒന്നുമ്മ ഒന്നുമ്മ കയറി. അതിന് ശേഷം ഭക്ഷണം കയറാൻ വയ്ക്കണ്ടേ. കാരണം എന്താ വെച്ചാൽ ഞാൻ നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കോൺട്രാക്ട് എടുത്തിട്ട് അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഇതിനെ മുളക്കി ഇവിടെ ഇത് ഇങ്ങനെ വെഴുക്കണേ കണ്ടില്ലേ, കൊടുക്കുമ്പോൾ വിരലിൻ്റെ അടക്കം ഉണ്ടല്ലേ. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇത് കൊത്തി കൊത്തിട്ട് കൈ കടഞ്ഞിട്ട് പിന്നെ അവിടെ പിന്നെ അങ്ങോട്ടൊന്നും കൊത്തിയിട്ടില്ല. എത്ര ചില കൊത്തുക കൈ അത് കഴിഞ്ഞിപ്പോൾ രണ്ടെണ്ണത്തിന്മേ കയറിയത്. ആ കൊത്തിയതിൻ്റെ കൊത്തിയതിൻ്റെ അടയാളാണ് ആ വെള്ള ഫ്രഷായിട്ട് കാണുന്നത്. സംസുഖ കാത്തിക്കുക. ഞങ്ങൾ ഇതൊക്കെ കാണിച്ചു തരണം, ഒന്നും ഉണ്ടായിട്ടല്ല, അറിയാൻ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇപ്പോൾ മൂന്നെണ്ണത്തിന് ഇതൊക്കെ കൊത്തി വെച്ചതാ. മൂന്നെണ്ണത്തിന് കയറി ഇനി ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റണില്ല. തെങ്ങിൻ്റെ വണ്ണം നോക്കണേ, നമ്മളെ നാട്ടിൽ ഇത്ര വണ്ണം ഉണ്ടാവില്ല. നമ്മളെ നാട്ടിൽ വണ്ണം ഇല്ലാത്തതിൻ്റെ കാരണം എന്താ അറിയോ? കൊല്ലം കൊല്ലം നമ്മൾ നാ തെങ്ങിൻ്റെ കട വട്ടം വീശും. പിന്നെ തെങ്ങിൻ്റെ വട്ടം വീശുമ്പോൾ നമ്മൾ തെങ്ങിൻ്റെ വേരൊക്കെ പൊട്ടിക്കും. അപ്പോൾ തെങ്ങിൻ്റെ വേര് പൊട്ടിക്കുമ്പോൾ നമ്മളെ നാട്ടിലെ തെങ്ങിൻ്റെ വണ്ണം എത്ര ഉണ്ടാവുക. അതാണ് ആൾക്കാർക്ക് കയറാൻ വേഗം സുഖം. നേരെ മറിച്ച് ഇത്രയും വണ്ണം ഉണ്ടായി കഴിഞ്ഞിട്ടല്ലോ ഈ തളപ്പുണ്ടല്ലോ. സംശയം ഒന്നുണ്ടോ ഒന്നാണ്. I am I am to come you coconut tree. I want nine thousand public subscribe.
English പറയണ്ട. അവ അത് നോക്ക, എന്താ പ്രശ്നം നോക്ക്. നീ കൊറേ നേരമായിട്ട് കൊത്തം തുടങ്ങാം.
എന്നാ പറഞ്ഞെടുക്കട്ടെ, നിങ്ങൾ വരി വരി. എനിക്ക് എനിക്കുള്ളത് പറയുമ്പോൾ അങ്ങനെയൊക്കെ.
ഇല്ല,
ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് അത് കാണിച്ചു നോക്കട്ടെ. ഇതാണ് ഈ കുട നോക്കിട്ടാ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. ആ ആ ഒന്ന് കാണിച്ചു കൊടുക്കി നിങ്ങൾ.
അല്ല, ഇത് വിവരിച്ച് വെച്ചു കൊടുക്ക അവർക്ക്, വിവരിച്ചു കൊടുക്ക്.
ഏ ഇല്ല, ഇതാണ് സംഭവം.
കാരണം മഴ പെയ്തിട്ട് ഇങ്ങനെ.
അങ്ങനെ കാണി ഈ പശതാ ഇതൊക്കെ ഇതിമ ഈ തെങ്ങിന് ഈ തെങ്ങിന്റെ ഇതുണ്ടല്ലോ ഇതുണ്ടല്ലോ ഇവിടെ കാണി.
ആ ആ ഉം. ഓ, പക്ഷെ പോളിയാണ് മക്കള്.
ഇതാ ഇതിന്റെ അളവ് നോക്കാണ്, ഇത് ഇത്ര ഉള്ളൂ.
ആ അളവ്. ഉം.
ഇത് ഇതിങ്ങനെ ആകുമ്പോ നമുക്ക് ഈ കാലുണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ പുടുത്തം കിട്ടണം, ഇങ്ങനെ പുടുത്തം കിട്ടണം.
ഉവ്വ ഉവ്വ, കാല്. ഉം. ഉം.
പക്ഷെ ഇതിന് പുടുത്തം കിട്ടൂല. എന്താ ഇത് തളപ്പ് വലുതാക്കിയിട്ട് കാര്യമില്ല. കണ്ടില്ലേ, ഇപ്പൊ
വലുതാക്കിയിട്ട് കാര്യമില്ല. കെ- താ- എന്റെ ഭയങ്കര ക- വെ- വെ- ഏ, തടിയല്ലേ.
തളപ്പ് ഇതെന്താ അറിയോ, തളപ്പ് വലുതാക്കി എന്താ സംഭവം എന്നറിയോ?
ആ ഉം. ഉവ്വ ഉവ്വ ഉം.
നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തെങ്ങിന് വീതി കൂടും.
തീർച്ചയായിട്ടും.
വീതി കൂടുമ്പോ അങ്ങോട്ടേക്ക് എത്തുമ്പത്തിന് തെങ്ങിന്റെ വണ്ണം കുറഞ്ഞ്. അപ്പൊ നമ്മള് ഞാൻ പറഞ്ഞതറിയോ, ഞാൻ കാണണ്ട ഇനി ഇതിൽ വെച്ചു കൊടുക്കും.
ആ ഏ ആ കാണുന്നുണ്ട്. ഉം.
അപ്പൊ തെങ്ങിന് വണ്ണം കൂടി കഴിഞ്ഞാല് നമ്മൾ വിചാരിക്കും ഇങ്ങനെ വലുതാക്കി കഴിഞ്ഞാല് ഇങ്ങനെ കേറി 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 വരുമ്പോ തെങ്ങിന് ചെറുതായി.
ഉം. ഏ ഉവ്വ, അത് ചെറുതാവും.
അപ്പൊ അപ്പൊ ഈ തളപ്പുണ്ടല്ലോ അവിടെയാണ് തളപ്പ് ഇങ്ങനെ ആവും.
ഉം. ശ്ശോ.
ഞാൻ അവിടെ സ്റ്റോപ്പാക്കി പിടിക്കും, ഒന്ന് സ്റ്റോപ്പാക്കി കട്ട് ചെയ്ത് പിടിക്കാണ്.
ഉം, ഉം.
ആദ്യത്തെ വീഡിയോ ഒന്ന് വിട്ടിട്ടുണ്ട്, നിങ്ങൾ കാണണം. ടൈൽ എന്നാലേ നിങ്ങൾക്ക് അതിന്റെ കഥ അറിയുള്ളൂ.
ഉം, ഇത് രണ്ടാമത്തെ വീഡിയോ.
ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്.
ഉം.
ഇപ്പൊ ഇതാ ഇനി ഇത് ഇതിമ്മ കയറാൻ പറ്റില്ല. ഇവിടെ ഇതിമ്മ കൊത്തി കണ്ടില്ലെന്നറിയോ, എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഒരം കിട്ടാം.
കൊത്തി കൊത്തി.
മറ്റേ കാലും ഇങ്ങോട്ട് പോവുകയാണേ.
ഓ.
കാരണം എന്താ പറയുക, ഒരു പത്ത് റുപ്യ ഉണ്ടാക്കാൻ കിട്ടണതാ.
ഉം.
അത് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, പിന്നെ കിട്ടൂല.
ഉം.
ഇപ്പൊ ഇത് കയറാൻ പറ്റില്ല.
ആ
ഇവിടെ വെഴുക്കാണ് കണ്ടില്ലേ?
അല്ല ഞാൻ വിചാരിച്ചേ നീ കൊത്തണണ്ടപ്പോ ഇതെന്തെന്ന് വിചാരിച്ച്.
ഇവിടെ നിങ്ങൾ അയക്കും നോക്കിയത്.
ആ ആ
ഇതാ ഇതിങ്ങനെ പിടിച്ചിട്ട് അള്ളാനെ വിളിച്ചിട്ട് അള്ളാഹു അക്ബർ കണ്ടില്ലേ?
ആ ആ ആ ഉം ഉം
എന്നിട്ട് കണ്ടില്ലേ ഇവിടെ വെഴുക്കണോക്കാണ്.
ഓ ഓ ഓ
എന്നിട്ട് ഇതിങ്ങനെ വെറുതെ ഒന്ന് ഒന്ന് ഒരുതി കൊടുക്കണം. എന്താ അറിയോ, മറ്റേ കാല് വെഴുക്കാണ്, അങ്ങോട്ട് പോവുകയാണ്.
ഉം. ഓ
എന്നിട്ട് പക്ഷെ ഈ കൊത്തുണ്ടല്ലോ, ഇത് ഇത് അഥവാ വിട്ട് കഴിഞ്ഞാണ്ടല്ലോ താഴെ പോവും അല്ലേ?
ആ താഴെ കിടക്കും. ഉം
കാരണം ഇത്തിരി വലിയ തെങ്ങിന്റെ വീതി വന്ന ഈ കാലൊക്കെ ഈ കാല് ഇങ്ങോട്ടും വരണം ഇങ്ങോട്ടും വരണം.
ഉം.
അതല്ലെങ്കിൽ പുറത്തങ്ങോട്ട് ഇനി ഇവിടുത്തെ ശകലം ലൂസായാ അങ്ങോട്ട് പോകും ഒരു പോക്ക്.
ഓ ഉം
ഇങ്ങനെ ഇതാ കണ്ടില്ലേ,
ഉം.
ഇതാ കൊത്തിന് കാണിച്ചു കൊടുക്കും.
ഓ ആ വാ കത്തി പിടുത്തം കിട്ടണോട്ടോ, അല്ലെങ്കിൽ പോയി.
പേടിയാവണ്ടേ,
ആ
അതാണ് പേടിയേ. പൊന്നാര മക്കളെ, നമ്മളെ നിങ്ങളോട് എല്ലാവരും പറയണേ, നമ്മൾ ആരാന്റെ മുതൽ കക്കാൻ പോണ്ട. നയിച്ചുണ്ടാക്കിയിട്ട് ഒരു പത്ത് ഉറുപ്പ്യായിട്ട് അങ്ങോട്ട് മരിക്കുകയെന്നുണ്ടെങ്കിലേ പടച്ചോന് സ്വർഗത്തിലോ നരകത്തിലോ എവിടെ വെച്ച് കൊണ്ടിട്ടോട്ടെ. പക്ഷെ ഒരാളെ ഉറുപ്പ്യ കക്കരുത്. മറ്റുള്ളവന്റെ പൈസ കട്ടിട്ട് നമ്മളെ ഭാര്യക്കും മക്കൾക്കും നിങ്ങൾ തിന്നാൻ കൊടുക്കല്ലേ. കാരണം നമുക്ക് അതിനത്ര ജീവിതമില്ല, കുറച്ച് കാലമുള്ളൂ. ഞാൻ എന്താ അംശമൊക്കെ പറയാനുള്ളത്,
അതന്നെ എനിക്കും പറയാനുള്ളത്.
നമ്മൾ ഒരാളെ പത്ത് നിങ്ങളെല്ലാവരും സഹായിക്കും, ആര് വേണമെങ്കിലും സഹായിക്കും, ആരും സഹായിക്കരിക്കില്ല. പക്ഷെ എന്താണ് സഹായിക്കാത്ത എന്താ അറിയോ, നമ്മൾ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം പത്തായിരം മേടിക്കും, ആ പറഞ്ഞ അവധിക്ക് കൊടുക്കൂല. അപ്പൊ പിന്നെ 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 ആൾക്കാരെന്താ ചെയ്യണ അറിയോ, പിന്നെ ചോദിച്ചാൽ ഓ ഇല്ലാന്നാ പറയാ. ഓ എത്ര പണം ഉണ്ടാക്കിയാലും ശരി എന്താ ഓനക്കറിയാം ഇവൻ പറഞ്ഞ അവധിക്ക് തരൂലാന്ന്. അപ്പൊ നിങ്ങൾ ആരുടെ ഇടപാട് ചെയ്യുമ്പോഴും നിങ്ങൾ പത്താം തീയതി പറയുമ്പോൾ പത്താം തീയതി ഒമ്പതാം തീയതി കൊണ്ടുകൊടുക്കി. എന്നിട്ട് നിങ്ങൾ പിന്നെ ആ അടുത്ത് പോയി ചോദിച്ചാൽ കാണി, ഞാൻ എൻ്റെ റബ്ബിനെ സത്യം പറഞ്ഞ് തെങ്ങുമ്മ കയറണ ഇതിനെ മോള് വെച്ചിട്ടാ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ പത്താം തീയതി പത്താം തീയതി പറഞ്ഞാൽ നിങ്ങൾ ഒമ്പതാം തീയതി കൊടുത്താൽ, നിങ്ങൾ പത്താം തീയതി പറഞ്ഞ ആൾക്ക് ഒമ്പതാം തീയതി കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഒരിക്കലും ആ മനുഷ്യങ്ങളെ കണ്ണീര് പിടിപ്പിക്കൂല. എന്റെ വീഡിയോ കണ്ട് നിങ്ങൾ പിന്നെ ആ അടുത്ത് ചെല്ലി, അയാൾ നിങ്ങൾ നിങ്ങൾ പത്തായിരം തന്ന ആള് നാളെ നിങ്ങൾ അമ്പതിനായിരം ചോദിച്ചു നോക്കി എന്താണ്.
ആ എന്നിട്ട്
അപ്പൊ ഞാനെന്താ അപ്പൊ ഞാൻ പറഞ്ഞ തരാം സംശയിക്ക, നമ്മൾ ഈ കൊടുക്കലും വാങ്ങലും നന്നാക്കി വെച്ചാൽ മതി.
ഉം
പടച്ചോൻ ഈ ഭൂമിയിൽ നമുക്ക് സ്വർഗം തരും.
ഉം
നമ്മൾ പണക്കാരനാവുക ആവേണ്ട. നമ്മൾ ഞാൻ ഒന്നുകൂടി കിതക്കാണ്,
ഉം. നീ കേറ് കേറ്, മഴ ഇപ്പം അടുത്ത മഴ പെയ്യും.
ഒന്നുകൂടി ഇതുകൂടി പറഞ്ഞു തീർക്കട്ടെ.
ആ മഴ പെയ്യും.
അത് കട്ടാക്കി രണ്ടാമത് മൂന്നാമത്തെ പറയാം. ആ ഇതാണ് സംഭവം. ഇതിങ്ങനെ കേറി ഈ ഇതിമ്മന്ന് ഇവിടുന്ന് ഒരു പുട്ടും കൂടി കിട്ടാണ്ട് സംശയിക്ക
ഉം. ഒരു അപ്പൊ അങ്ങനെ അധികം വാക്കത്തി വെച്ചിട്ടിട്ടേ ബോളിലേക്ക് അങ്ങോട്ട് പോകുമ്പോ അത് ഇതാക്കണ്ട കേട്ടോ, വാക്കത്തി വിട്ടു വീണാ പോയി.
കേറാൻ പറ്റും. ഇവിടെ ഒരു പുടുത്തം കിട്ടണേ, ഈ ഇവിടെ ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ ഈ ഉരം കിട്ടിയില്ലേ, ഇനി ഇവിടുന്ന് ഒരു പുടുത്തം പിടിച്ചിട്ട് ഒന്ന് ഇങ്ങോട്ട് തള്ളി കൊടുത്താല് ഇനി ഇനി ഇവിടുന്ന് കയറാൻ പറ്റുമോ നോക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങുമോ സംശയിക്ക.
ആ ഉവ്വ് ഉവ്വ്. ഉം ഉം. ആ ആ ഇനി കത്തി വേണ്ട നമുക്ക്, കാരണം അത് ഇനി മുകളിലേക്ക് പോകും തോറും ചിലപ്പോ ഇതാവും. അല്ലോ നോക്കി. ആ
ഈ ആ നമ്മൾ വെളുക്കനുണ്ട് ഹംസക്ക.
നോക്ക് നോക്ക്.
ആ മാഷാ ഇനി അങ്ങോട്ട് കേറിക്കോളൂ എങ്ങനെയെങ്കിലും. ഒന്ന് വെച്ചാളി സാറല്ല.
ഇല്ല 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 ഇല്ല, ഒന്ന് കേറി. ഞാൻ കാ എനിക്ക് കാണുന്നത് ഞങ്ങക്ക് കാണണം, അറ്റത്ത് എത്തണം വരെ കാണും.
നമ്മളെ പതിനാറ് പതിനാറ് ഏഴ് യഹിയ അനക്ക് വേണ്ടിയിട്ടാണ് ഈ അടങ്ങറാവണ. കാരണം അനക്കൊരു പത്ത് റുപ്യ കിട്ടണ സമയമാണ്. അപ്പൊ എനിക്കത് വലുതായി കഴിഞ്ഞാൽ അറുപത് റുപ്യ എഴുപത് റുപ്യ ഒന്നും കിട്ടും. പക്ഷെ ആ പാവത്തിന് കൊല്ലത്തിലൊരു ലക്ഷം പത്ത് കൊല്ലത്തിലൊരു വട്ടം പത്ത് റുപ്യ ഉണ്ടാക്കാൻ കിട്ടുക.
ബംഗാളികൾ പൂജക്ക് വേണ്ടിയിട്ട്.
ആ ബംഗാളികളെ പൂജക്ക് വേണ്ടിട്ട് ആ വീഡിയോ ഞാൻ ഇന്ന് രാത്രി എടുത്ത് വിട്ടുതരാം.
ആ ഇട്ടുതരാം.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യ. കിതക്കാണ് വയ്യ,
ഓ, എന്തായാലും അറ്റം വരെ കയറിയിട്ടാ നിർത്തുള്ളൂ.
കേറാൻ വയ്യെന്ന്. ആ എന്നാ വെച്ചാല് അപ്പൊ ശരിയായി
ആ ഉണങ്ങിയില്ല, അവിടെ ഉണക്കുണ്ട്. ആ ആ
അയിമ കേറി ഇല്ല ഹംസുക്ക, അയിമ കേറിയില്ലേ?
ആ നമ്മ കയറി.
മാഷാ ആ പാവം ഓനിക്ക് വേണ്ടിട്ടാ ഇത് ചെയ്തു കൊടുക്കണേ. ഇങ്ങോട്ടെ കാണി ചെറിയ കരിക്ക് നിങ്ങൾ കണ്ടത്, ഇത്രയും ചെറിയ ഈ ചെറിയ കരിക്കാണ്. ആ പാവത്തിന് എത്ര കിട്ടിയാലും തേയില്ല എനിക്ക്. ഞാൻ നാളെയും കൂടി പണിയെടുത്തിട്ട് മറ്റന്നാ പോവുകയാണ്. എന്തായാലും സാറല്ല നിങ്ങൾ ഞങ്ങൾ കൊണ്ടിട്ടോളൂ. ഞാൻ നമ്മളെ യഹിയ ആ സുർത്തി ഹോട്ടലിൽ
ആർക്ക് വേണ്ടിയെന്നു? നിനക്കൊന്നും കിട്ടൂല. അപ്പൊ ഇതില്
എനിക്ക് കിട്ടായിരുന്നില്ല. നമ്മളെ വേർപ്പ് നമ്മളത് ഏ
നമുക്കൊന്നും കിട്ടൂല, നമുക്കൊന്നും കിട്ടൂല.
അങ്ങനെ ഞാൻ അറുപത് റുപ്യ അമ്പത് റുപ്യ കൊടുത്തു. അയാൾ ചിരിക്കണോക്കാണ്.
ആ പാവ ഇയാൾക്ക് പേര് അല്ലേ? ഏ
അല്ല അല്ല
അല്ല, നിനക്കൊന്നും കിട്ടൂല.
എനിക്കൊരു അറുപത് റുപ്യ കിട്ടും.
ആ പിന്നെ വടിയാക്കില്ല ആൾക്കാരാ കേട്ടാ.
എന്നാ മക്കളെ എനിക്ക് കിട്ടണുണ്ട് പത്ത് റുപ്യ കിട്ടണുണ്ട്. നിങ്ങൾ പോയി പോയിക്കോളെ, എനിക്ക് വയ്യ, എനിക്ക് ഒന്തി തരാണ്. ഞാൻ എൻ്റെ കാലൊക്കെ വാങ്ങിച്ചിട്ട് വയ്യ, കാലിൻ്റെ മട്ടപ്പൊക്കെ ഇങ്ങോട്ട്. എന്തായാലും പത്ത് റുപ്യ കിട്ടണമൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറഞ്ഞില്ല. കാരണം വെച്ചാൽ
എടാ ഇതൊക്കെ പൊക്കാൻ പഠിക്കണം കണ്ട.
ആ എടാ കാണേ നല്ല പൊക്കിയിട്ടുള്ള പരിചയം ഉണ്ടല്ലേ?
പിന്നല്ലാണ്ട്.
ആ നല്ല പൊക്കിയിട്ടുള്ള പരിചയമുണ്ട്. സാ ഇയാൾ ചിരിക്കണൊക്കെ ഞാനുള്ളത് പറഞ്ഞതാ. പിന്നെ എന്താ ഇപ്പൊ നിങ്ങൾ കൊണ്ടിടേ, നിങ്ങളിപ്പം എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് ഒന്നും മനസ്സിലാവണില്ല. നിങ്ങൾ ഞാൻ ഇത് ഇതിൻ്റെ കഥ പറഞ്ഞുതരാം. അങ്ങനെ നിങ്ങൾ പോയിക്കോളുന്ന ഹംസുഖ കട്ടൻ ചായ. ആ അത് ഞാൻ ഇവിടെ നിങ്ങൾ പോയിട്ടുണ്ട് വര്. അപ്പോൾ ഇത് എന്താ അറിയോ, ഇവിടെ ഇത് ഇങ്ങനെ വെഴുക്കണ തെങ്ങിൻ്റെ നമ്മളൊന്നും കയറാൻ പറ്റില്ല, തെങ്ങേറ്റക്കാർ കയറൂല, ആൾക്കാർ പൈസ വരും.
Rupees sixty received on PhonePe.
സത്യം കണ്ടില്ലേ, തെങ്ങേറ്റക്കാർ കയറൂല എന്ന് പറഞ്ഞപ്പോൾ പടച്ചോനെ എൻ്റെ ഗൂഗിളിൻ്റെ പൈസ ഗൂഗിൾ പേയിൽ കൂടെ പൈസ വന്നത് എൻ്റെ വേർപ്പാണ്. അപ്പോൾ ഇത്രയും ഇങ്ങനെയുള്ള അപകടം പിടിച്ച തെങ്ങേറ്റക്കാർ നമ്മൾ പറയുന്നത് എനിക്കൊരു അമ്പത് റുപ്യ കൂടുതൽ തരാറുണ്ടെന്നു ആരും കയറാൻ നിൽക്കില്ല, റിസ്ക്കുള്ള പരിപാടിയാണ്. പക്ഷെ ഞാൻ എന്തിനാ കയറുന്നറിയോ? നമ്മൾ ഈ കോൺട്രാക്റ്റ് എടുത്താൽ നമ്മൾ പണിയെടുത്തോളണം. അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടപരിഹാരം ആൾക്കുള്ളതൊക്കെ നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ പണിക്ക് നിൽക്കരുത്. അതാണ് ഇതിൻ്റെയൊക്കെ കാരണം. എന്നാലും ഞാൻ കയറും. ഞാൻ രാവിലെ എൻ്റെ അള്ളാഹിനും റസൂലിനെയും വിചാരിച്ച് ഞാൻ പറയണ്ട, റബ്ബേ ഞാൻ എൻ്റെ ജീവിതമാർഗ്ഗത്തിന് വേണ്ടി പണിയെടുത്ത പത്ത് റുപ്യ കിട്ടണമൊക്കെ ഉണ്ട്. തെങ്ങ് കയറിയാൽ അവർ ബോംബെയിലൊരു തെങ്ങ് കയറണേ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യ കൂലിയാണ്. അപ്പോൾ ഒരു പത്ത് തെങ്ങ് കയറിയാൽ എനിക്കൊരു മൂവായിരം രൂപ മാറ്റി വെക്കാൻ കിട്ടും. ഞാൻ റബ്ബാണ് സത്യം, അള്ളാഹു ഞാൻ അങ്ങോട്ട് നോളല്ല പറഞ്ഞത്. ഞാൻ പത്ത് തെങ്ങ് കയറിയാൽ ഞാൻ തന്നെ പത്ത് തെങ്ങ് കയറിയൊക്കെ മൂവായിരം രൂപ. പിന്നെ ഞാൻ വണ്ടി ഓടിക്കണത് ഞാനാണ്. അപ്പോൾ എനിക്ക് അമ്പന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപ ഡ്രൈവർ എന്നുള്ളതിൽ കൂടെ അങ്ങനെ മാറ്റി വെക്കാൻ കിട്ടും. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ഓണർ എന്നുള്ളതിൽ കൂടെ ഒരു അഞ്ഞൂറ് ആയിരം രൂപ അങ്ങനെ അപ്പുറം ഒരു മൂവായിരം നാലായിരം രൂപ സുഖമായിട്ട് ഇതിൻ്റെ ചിലവൊക്കെ കഴിച്ചിട്ട്. പക്ഷെ നമ്മൾ തന്നെ പണിയെടുക്കണം. നമ്മൾ ചോര നീരായിട്ട് അധ്വാനിച്ചിട്ട് പണിയെടുത്താൽ നമുക്ക് കിട്ടും. അല്ലാതെ നമ്മൾ മുതൽ നമ്മൾ ഒക്കെത്തിന് പണിക്കാരെ വെച്ച് നിർത്തിയാൽ ചിലപ്പോൾ മുതലാളിമാർക്ക് തുച്ഛ പൈസ എന്തെങ്കിലും കിട്ടുള്ളൂ. കാരണം മുതലാളി പൈസ കെട്ട് അവിടുന്ന് ഇവിടുന്ന് വാങ്ങിയിട്ടാണ് ഓരോ തോ ഓരോ ബിസിനസ് ചെയ്യണത്. അപ്പോൾ അവർ അത് ചെയ്യുമ്പോൾ അവർക്ക് ഒരു ചെറിയ, കാരണം അവർ നാലഞ്ച് പണിക്കാരെ കണ്ട് വെക്കുക, ആറ് പണിക്കാരെ കണ്ട് വെക്കുമ്പോൾ ആ പണിക്കാർക്ക് ശമ്പളവും ഇതിൻ്റെ ഓരോരുത്തർക്ക് കിട്ടുന്ന പൈസ ഇതൊക്കെ അതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഒരു മനുഷ്യനക്ക് ജീവിതത്തിൽ കൂടെ കടന്നു പോണതാണ്. പക്ഷെ ഞാനിതൊക്കെ ചെയ് ഇതിൻ്റെയൊക്കെ ഈ തെങ്ങ് കയറുന്നതിൻ്റെയൊക്കെ ദോഹ എന്താ അറിയോ? എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥനയാണ്. എൻ്റെ ഉമ്മ രാവിലെ പുലർച്ചെ തഹജ്ജുദ് നിസ്കരിക്കണതും ഖുർആനെടുത്ത് ഓതുന്നതും ഏത് സമയത്തും എൻ്റെ ഉമ്മ ചെയ്യണ പണിയാണ്. അത് ഉമ്മ മക്കൾക്കും എല്ലാവർക്കും വേണ്ടി ഉമ്മ ദുആ ചെയ്യണം. എൻ്റെ അമ്മ എൻ്റെ കുട്ടിക്കൊന്നും സംഭവിക്കല്ലേ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും എൻ്റെ എൻ്റെ അമ്മ പ്രത്യേകിച്ച് എനിക്ക് നല്ല ദുആ ചെയ്യും. കാരണം ഉമ്മ എപ്പോഴും പറയും, മട കുട്ടിയെ അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളൊന്നും കയറില്ലേ, കാരണം ഈ തെങ്ങ് കയറുന്ന കാണുമ്പോൾ എൻ്റെ നെഞ്ഞ് പൊട്ടിക്കൊണ്ടിരിക്കുകയെന്ന് എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഉമ്മ കരഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറയും, ഉമ്മയുടെ ഉമ്മക്കൊന്നും സംഭവിക്കില്ല, നിങ്ങൾ അവിടെ നിങ്ങൾ അവിടെ ഇരുന്ന് ദുആ ചെയ്താൽ മതി. നിങ്ങളെ ദുആ ഉണ്ടെങ്കിൽ ഞാൻ ഏത് ഭാഗത്ത് പോയാലും എനിക്കൊന്നും സംഭവിക്കില്ല. നിങ്ങളെ ഒരൊറ്റ ദുആ മതി. ഞാൻ ഏത് പുളി നിങ്ങളെ നിങ്ങളവിടെ നിന്നിട്ട് കൊലിക്കാൻ ഞാൻ അവിടെ നിന്ന് താഴത്തേക്കൊണ്ട് ഇറങ്ങും. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജു എന്ന് ഞാൻ അപ്പോൾ ലോകത്തോട് ഇവിടെ പറയും. കാരണം ഉമ്മാനെ വേദനിപ്പിക്കരുത്, ഉപ്പാനെ വേദനിപ്പിക്കരുത്. അവരെ മനസ്സ് വേദനിപ്പിച്ചാൽ നമ്മൾ ഈ ദുനിയാവിൽ എവിടെ നമ്മൾ വിചാരിക്കേണ്ടത് എന്താ അറിയോ, എവിടെയോ രാജ്യത്താണ് നമ്മളമ്മ കാണില്ല, നമ്മളെ വാപ്പ കാണില്ല എന്ന്. അത് നിങ്ങൾക്ക് തോന്നാം. മരിച്ചിട്ട് നാളെ റബ്ബിൻ്റെ അടുത്തേക്ക് ഒന്ന് കടന്നു നോക്കി, അപ്പം നിങ്ങൾ പറയും ഞാൻ എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും അവർ കാണുന്നുണ്ട്, നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയും വേദനിപ്പിക്കണ്ട. പക്ഷെ ഞാൻ പറയുന്നത്, എൻ്റെ അമ്മ മരണപ്പെട്ടാൽ ഞാൻ അതിനത്രയും ജീവിക്കൂല. കുറച്ച് കാലം എൻ്റെ ഉമ്മയുടെ ദുആ കൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചു പോയിരുന്നത്. അതിൻ്റെ അള്ളാഹു റസൂലും പ്രത്യേകം പറഞ്ഞു, എൻ്റെ ഉമ്മയുടെ ദുആ കൊണ്ട്, ഉമ്മ നിസ്കരിക്കണ ദുആ എൻ്റെ മകനിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടല്ലോ, ആ ആ ദുആക്കൊക്കെ അള്ളാഹു ഏറ്റവും പോരിശപ്പെട്ട രാവിലത്തെ ദുആ. ഞാൻ എല്ലാ മതത്തിനും പറയും, ഹിന്ദു ആയാലും ശരി, ഓൻ്റെ അച്ഛനും അമ്മയും പ്രാർത്ഥിക്കണ ദുആ ഉണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്. ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മക്കൾക്ക് സ്വർഗ്ഗമാണ് ഭൂമിയിൽ. അത് ഹിന്ദുവായി ക്രിസ്ത്യാനായി മാതാപിതാക്കൾ നിങ്ങളോട് പറയേണ്ടത്, നിങ്ങളാരും വേദനിപ്പിക്കണ്ട, അവരോട് ചേ എന്ന വാക്ക് പോലും മിണ്ടരുത്. അവർ എന്ത് ചീത്ത പറഞ്ഞോട്ടെ, എത്ര വാ സ്വന്തം വാപ്പ മക്കളെ മോശപ്പെട്ട ചീത്ത പറഞ്ഞു, പന്നി നായി ഇങ്ങനൊക്കെ പറഞ്ഞു പറഞ്ഞോട്ടെ. പക്ഷെ എന്താണ് ചേ എന്ന വാക്ക് മറുപടി കൊടുക്കരുത്. നമുക്ക് നമ്മൾ കൊടുത്താന്തല്ലോ പിന്നെ നമ്മൾ ഇവിടെ ഇവിടെ നമ്മൾ കത്തും, നമ്മൾ സ്വർഗം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അവിടെ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഭൂമിയിൽ കൊണ്ട് ഇറങ്ങും, നമ്മൾ നരകത്തിലേക്ക്. അപ്പം നമ്മൾ മാതാപിതാക്കളെ വേദിപ്പിക്കേണ്ട, അവരോട് അവർക്ക് പൈസ ഒക്കെ വിട്ടുകൊടുക്കുക. അഞ്ഞൂറും ആയിരം രണ്ടായിരം മൂവായിരം അയ്യായിരം ഒക്കെ ആയിട്ട് വിട്ടുകൊടുക്കുക. പാ ഉമ്മാക്കും ഉപ്പാക്കും കൊടുത്തതിൻ്റെ ശേഷം മാത്രം മതി നിങ്ങൾ നിങ്ങളെ ഭാര്യക്കും മക്കൾക്കും കൊടുക്കുക. അല്ലാതെ നിങ്ങൾ കൊടുക്കാൻ നിൽക്കണ്ട. അവർ ലോകത്തോട് ഇവിടെ പറയുന്നത് വരെയും അവരെ സംരക്ഷിച്ചോളി. ഇന്ന് നിങ്ങൾക്ക് നാളെ നിങ്ങൾ വയസ്സാകുമ്പോൾ നിങ്ങൾക്കും അതേമാതിരി സ്വർഗം ഈ ഭൂമിയിൽ കാണിച്ചു തരും. ഇല്ലെങ്കിൽ എത്ര നിസ്കരിച്ചോളി, ഇബാദത്തെടുത്തോളി, അള്ളാഹിൻ്റെ പള്ളികൾക്ക് അത് കടന്നിട്ടും ഒരു കാര്യമില്ല. ഒരു ഞാനാ പറഞ്ഞു, ഞാൻ ഈ തെങ്ങുമ്മ കയറാൻ ഞാനാ പറഞ്ഞത്, ഈ കൗത്തിൽ കൊരങ്ങനെ പോലെ കയറി ഇട്ടിട്ടാ പറഞ്ഞു, നിങ്ങൾ ഉമ്മാനെയും വാപ്പാനെയും കണ്ണീര് പുടിപ്പിച്ചിട്ട് ആ പള്ളിൻ്റെ അകത്തേക്കേറ്റ് നിങ്ങൾ ആരെങ്കിലും കടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ എത്ര ഇബാദത്തെടുത്തോളി, എത്ര നിസ്കരിച്ചോളി, അള്ളാഹ് നിങ്ങൾ മക്ക ഷെരീഫിൽ പോയിട്ട് ഹജ്ജ് ചെയ്തോളി, രക്ഷപ്പെടൂല, നിങ്ങൾ രക്ഷപ്പെടൂല. ഞാനാ പറഞ്ഞു, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും ഉമ്മാനെയും വാപ്പാനെയും വേദനിപ്പിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും ഒന്ന് അള്ളാഹിൻ്റെ അടുത്തേക്ക് ഒന്ന് കടന്നു തന്നാണ്, ഞാനും വരും, ഞാനും വരും, നിങ്ങളൊക്കെ ഞാനും വരും. ഞാൻ ഇന്നാണ്ട് പറിച്ചോണ്ടാൻ പറയും, ഞാൻ നരകത്തിക്കാണ്ട് ഇട്ടാളെന്ന് പറയും. പക്ഷേ തെറ്റ് ചെയ്തവനെ എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത് ഞാൻ ഏതായാലും ഖുർആൻ നിൽക്കെടുത്ത് ഓതാറിയില്ല. ഞാൻ എനിക്ക് വിഷമം വരെ പറഞ്ഞു. അപ്പോൾ സാറിന് ഞാൻ ഖുർആൻ എടുത്ത് ഓതാറിയില്ല, എനിക്ക് ഒന്നും അറിയില്ല, മുസാഹിബ് എടുത്ത് ഓതാറിയില്ല. നിങ്ങളാണ് നിങ്ങളാണ് ഖുർആൻ എടുത്ത് ഓതിയിട്ട് നിങ്ങൾ തെറ്റ് ചെയ്യല്ലേ. മുസാഹിബ് നിങ്ങളൊക്കെ ഉസ്താദുമാർ പഠിപ്പിച്ച് തന്നിട്ട് നിങ്ങൾ തെറ്റ് ചെയ്താൽ നിങ്ങളാണ് നാളെ നരകത്തിൽ പോവുക. എൻ്റെ കാര്യം പോട്ടെ, ഞാൻ എൻ്റെ അപ്പമ്മ ഞാൻ ഞാൻ ഖുർആൻ എടുത്ത് ഓതായിയല്ല, എന്നെ പഠിപ്പിക്കായ എൻ്റെ അപ്പ പാവം ഇവിടെ കൊടുന്ന് ഇട്ടതാ റൂട്ടുമ്മ, നാല് പെൺകുട്ടികളെ കെട്ടിക്കേണ്ട വിഷമം കൊണ്ട് അങ്ങനെ ഒരു മകനെ ഇവിടെ കൊടുന്ന് കൊടുന്നിട്ടതാ. അങ്ങനെയാണ് ഈ ഇവിടെ കൊടുന്ന് ഞാൻ വളർന്ന ഒരാളാണ് ഈ റോട്ടുമ്മ നരകിച്ചിട്ടും മഴ കൊണ്ടിട്ടും. അപ്പം എൻ്റെ കാര്യം നിങ്ങൾ നോക്കണം, എനിക്ക് സ്വർഗം നരകം നിങ്ങൾ തീരുമാനിക്കേണ്ട, അതിൻ്റെ റബ്ബ് തീരുമാനിച്ചോളും. പക്ഷെ നിങ്ങൾ ഖുർആൻ എടുത്ത് ഓതിയാൽ നിങ്ങൾ തെറ്റ് ചെയ്താൽ പടച്ചോൻ്റെ അടുത്ത് കടക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞാൽ നോക്കിക്കോളി, നിങ്ങൾ പറഞ്ഞോളി. നിങ്ങളൊക്കെ ഇങ്ങനെ ഉസ്താദ്മാർ പറയണ്ടല്ലോ, ആ വെള്ളിയാഴ്ചത്തെ ജുമാക്ക് ഒക്കെ അറിയില്ല ഓതാൻ, നിങ്ങളെ ഓതാൻ ഇന്ത്യയിലൊക്കെ തെറ്റാ അങ്ങനെ പറഞ്ഞാണ്. അഫലാ യൻളുറൂന, ഞാൻ എപ്പോഴും പറഞ്ഞാണ് വെള്ളിയാഴ്ച ജുമാക്ക് അഫലാ യൻളുറൂന ഇലൽ ഇബാലി കൈഫ കൈഫ ഉലികത്ത് വൈദ സമായി കൈഫ റുഫിയത്ത് വൈദ ജിബാലി കൈഫ നുസിബത്ത്. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ ചോദിച്ച ഉസ്താദ്മാരോട്. അത് കഴിഞ്ഞാണ്ടല്ലോ നിസ്കരിക്കുമ്പോൾ അത്തയ്യാത്തു വൽ മുബാറക്കാത്ത് സലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദ അബ്ദുഹു. അറിയില്ലട്ടാ, ഇതൊക്കെ നിങ്ങളാണ് പഠിക്കണേ. അതുപോലെ കുനൂത്ത് അല്ലാഹുമ്മ ഇഹ്ദിനി ഫീമൻ ഹദൈതു വആഫിനി ഫീമൻ ആഫൈതു വതവല്ലനി ഫീമൻ തവലൈതു വബാരിക് ലീ ഫീമാ അഅ്തൈതു വഖിനി ശർറ മാ ഖളൈതു വഇന്ന. എന്ത് രസം എന്നറിയോ? ഇനി ഞാൻ മദ്രസയിലൊന്നും പോകാത്ത ആളാ. ഞാൻ എപ്പോഴും പറഞ്ഞ നിങ്ങൾ നിങ്ങൾ ഭയപ്പെട്ടോളിയും. അത് കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞ രസമുണ്ട്. എന്ത് രസമാണ് ആ ദുഹാന്നറിയോ?
الله العظيم الكريم الكريم الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليك وأسألك توبة اللهم أنت السلام ومنك السلام وإليك يرجع السلام. حينا ربنا بالسلام وادخلنا برحمتك دار السلام. تباركت ربنا وتعاليت يا ذا الجلال والإكرام. اللهم إني على ذكرك وشكرك وحسن عبادتك وتوفيق طاعتك وإيمانك يا الله. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. പൊന്നാര മക്കളെ, തെറ്റ് ചെയ്യണ്ട. തെറ്റ് ചെയ്ത റബ്ബിൻ്റെ അടുത്തേക്ക് കടക്കാൻ പറ്റില്ല. പള്ളിക്കാട്ടിൽ നിങ്ങൾ മരിച്ചവരെ മയ്യത്തുനിന്ന് പോയി നോക്കി, ആറ് മാസം കഴിഞ്ഞ് നമുക്ക് അവർ നിർത്തി നോക്കി, നല്ല മനുഷ്യന്മാരെ മയ്യത്ത് അതേമാതിരി കെടുക്കും. തെറ്റ് ചെയ്യുവാൻ അവിടെ കാണൂല. നിങ്ങളൊക്കെ മാങ്ങാട്ടൂർ തങ്ങൾപ്പാപ്പയെ കണ്ട തങ്ങൾപ്പാപ്പൊക്കെ ഉണ്ടല്ലോ, ഇതേമാതിരി അലിഞ്ഞു ഇരിഞ്ഞ മനുഷ്യന്മാർ അള്ളാഹു അള്ളാഹിനെ റസൂലിനെ കണ്ടുമുട്ടിയ മനുഷ്യന്മാരാണ്. നിങ്ങൾക്കറിയില്ല. നിങ്ങൾ അവിടെ പോയിട്ട് ഇങ്ങനെ സിയാർത്ത് ചെയ്യുമ്പോഴേ നല്ല ഭയപ്പെട്ടോണ്ടി നിങ്ങളെ തെറ്റ് അവരൊന്ന് പോയിട്ട് വല്ലാതെ ശല്യപ്പെടുത്തണ്ട. സലാം പറഞ്ഞിട്ടുണ്ട്, സലാം അലൈക്കും എന്ന് പറയാവുള്ളൂ. എന്നിട്ട് അവിടുന്ന് അവിടെ നിങ്ങൾക്ക് മറുപടി കിട്ടും. നിങ്ങളെ ഹൃദയത്തിലേക്ക് പറയും വ അലൈക്കും സലാം എന്ന് പറയും. നിങ്ങൾ പറയും. അതുപോലെ മലക്കുകൾ വരുമ്പോൾ നിങ്ങൾ സലാം പറയരുത്. അവർ കടക്കുമ്പോൾ വ അലൈക്കും സലാം എന്നാ പറയുള്ളൂ. പ്രശ്നം എനിക്കറിയില്ല കേട്ടോ, ഞാൻ എന്തൊക്കെയോ ഓതിനെ എന്തൊക്കെയോ തെറ്റണേ. ഞാൻ ഇതിനൊന്നും പങ്കെടുക്കുമ്പോൾ എനിക്ക് പേടിയാ. എനിക്കിങ്ങനെ അള്ളാനങ്ങനെ അള്ളാഹിൻ്റെ റസൂലിനെ കാരണം തെങ്ങുമ്മ കയറുമ്പോൾ എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടണത് പേടിച്ചിട്ട്. കാരണം എപ്പോഴാണോ ഞാൻ മയ്യത്താവുക എന്നുള്ളത്. എത്ര തവണ ഞാൻ മയ്യത്താവാൻ പോയതാണോ അറിയോ? അസ്രായിൽ അലൈഹി ഇസ്ലാം കടന്നു വരും, നിന്റെ റൂഹിനെ കടന്നു പിടിക്കും. നിന്നോട് ചോദിക്കുന്നു, എടാ നിന്റെ റൂഹിനെ ഞാൻ കടന്നു പിടിക്കട്ടെ എന്ന്. തെറ്റി. അപ്പോൾ നല്ല അസ്രായിൽ അലൈഹി സ്വലാം കടന്നു വരും, റൂഹിനെ കടന്നു പിടിക്കാം. അത് നല്ല ഇങ്ങോട്ട് പോരെ. ഞാൻ എൻ്റെ പാവം സംസിക്ക അവിടെ ഇരിക്കുക. എനിക്ക് സമനില തെറ്റുമ്പോൾ ഞാൻ ഒരു പറഞ്ഞു, ഞാൻ സുഖമില്ലാത്ത ഒരാളാണ്, ഞാൻ ഗുളിക കുടിച്ച് നടക്കണ സമനില തെറ്റിയിട്ട്. അസ്സലാമു അലൈക്കും.
മാനും ഇപ്പൊ പത്തിരുപത് കൊല്ലായി ഈ തെങ്ങേറ്റം തുടങ്ങിയിട്ട്. കൂടെ കുറച്ച് പണിക്കാരുണ്ടായിരുന്നു. പക്ഷേ ഈ വക തെങ്ങുമ്മ ഒരു പണിക്കാരെ കൊണ്ട് കയറാൻ പറ്റൂല. അതേപോലെ വാങ്കട സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഉണ്ട് കുറച്ച് തെങ്ങുകൾ. അതും മൂപ്പരെ ഇങ്ങനെ കയറാൻ പറ്റാണ്ടായപ്പോൾ മൂപ്പരെ തന്നെ തെങ്ങേറ്റം പഠിച്ച് ഏത് തെങ്ങുമ്മയെ കുത്തി പിടിച്ച് കയറും. പക്ഷെ പണിക്കാരെ കൊണ്ട് അത് പറ്റില്ല. നമ്മ വിചാരിക്കുമ്പം ഭയങ്കര തള്ളടിക്കണമായിരുന്നു. പക്ഷെ തള്ളല്ല, നേരിട്ട് കാണുമ്പോൾ അതിൻ്റേതായ സംഭവങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഏ കണ്ട റാ പോലെ തിരിഞ്ഞിട്ട് പിന്നെ ഇസഡ് പോലെ പോയൊക്കെയാണ് ഈ തെങ്ങ്. റാ പോലെ തിരിഞ്ഞിട്ട് ഇസഡ് പോലെ തിരിഞ്ഞിട്ട് പിന്നെ അവിടെ പോയിട്ട് പിന്നെ പി ക്യൂല്ലേ, ക്യൂ ഇംഗ്ലീഷ് അക്ഷരത്തിൽ ക്യൂ പോലെയാണ് ആയിരിക്കണത്. അങ്ങനത്തെ വല്ലാത്തൊരു തെങ്ങാണത്. കണ്ടോ, ഏ എന്താ പറയാ, പാവം ദേ കണ്ട കണ്ട വളഞ്ഞ് തിരിഞ്ഞ് പിന്നെ A B C D F G അങ്ങനെ എസ് പോലെ പോയിട്ട് പിന്നെ എന്താ പറയുന്നത് കണ്ട കണ്ട ആള് തുഞ്ചായത്ത് എത്തി.
അപ്പം അങ്ങനെയാണ് മാനുവിൻ്റെ സംഭവങ്ങളെന്ന് വെച്ചാൽ അവൻ പല കഥകളും പറയണ്ടെങ്കിലും സത്യമായ കഥകളെ പറയുള്ളൂ. ആൾ കളവ് പറയില്ല. കാരണം അത് നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ യൂട്യൂബിൽ മാനു ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര തള്ളടിക്കുകയാണ് അവൻ, ഓൻ തള്ളടിയുടെ ഉത്സാഹം എന്ന് വിചാരിക്കും. പക്ഷെ തള്ളല്ല കേട്ടോ, നേരോണ് പറയുന്നത്, സത്യമാണ് പറയണത്. പണിക്കാരൊക്കെ ഇട്ടെറിഞ്ഞ് പോയി ഈ വക ഡേഞ്ചർ തെങ്ങായിരുന്നു. മൂപ്പരെ എന്നത് ഇപ്പോൾ കുത്തി പിടിച്ച് കയറാൻ പഠിച്ച കാരണം മൂപ്പർക്ക് പത്ത് പൈസ കിട്ടുന്നുണ്ട്, ഉപകാരമാണ്. അങ്ങനെ കണ്ടോ ഡേഞ്ചറാണ്. മൂപ്പര് ഒരു തെങ്ങിൻ്റെ കൂലിയൊക്കെ മൂപ്പര് കണക്കാക്കിയിട്ടുണ്ട്. ആ കണക്കും പിന്നെ ഇവിടെ കിട്ടുന്ന ഇളനീരും അത് ഇതൊക്കെ കൊണ്ട് വിറ്റ് എന്തായി തുടങ്ങല്ലേ. പിന്നെ ഉറുമ്പുണ്ടാ? ഏ ഉറുമ്പുണ്ടാ? അതെ, പരുന്ത് വന്നിട്ടുണ്ടെങ്കിലും നമ്മളെ കൊത്തല്ലട്ടാ. ആ ആ ആ ഉറുമ്പില്ല. അത് കാക്കയുണ്ടാ വട്ടമിട്ട് ഓർക്കണം, പരുന്തല്ല. Okay okay. പിന്നെ ഏ ആ ഇന്ന് പതിനൊന്ന് ഒമ്പത് ഇരുപത്തഞ്ച്. പിന്നെ അതേപോലെ ഇതേപോലെ ഡേഞ്ചർ പിടിച്ച പല തെങ്ങുകളുണ്ട്. പക്ഷെ ഇത് അതിലും ഒരു ഡേഞ്ചർ പിടിച്ച തെങ്ങ, കയറാൻ ഭയങ്കര വിഷമോ. എന്നാ തീരെ തുടങ്ങിക്കോ. ഓക്കെ.